ലോകവിവരങ്ങൾ സമയബന്ധിതമായി വിദ്യാർത്ഥികളിൽ എത്തിക്കുന്നതിനും കുട്ടികളിൽ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി പള്ളിക്കൽ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും ചന്ദ്രിക അറിവിൻ തിളക്കം പദ്ധതിയുമായി പള്ളിക്കൽ സർവീസ് സഹകരണ ബാങ്ക്. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന വി.പി. കുഞ്ഞഹമ്മദ് മാസ്റ്ററുടെ സ്മരണ തുടിക്കുന്ന പുത്തൂർ പള്ളിക്കൽ വിപികെഎംഎംഎച്ച്എസ് സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ട പഞ്ചായത്ത് തല ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് പി.സി. വാഹിദ് സമാൻ സ്കൂൾ ലീഡർ പൂജ ലക്ഷ്മിക്ക് ചന്ദ്രികാ പത്രം കൈമാറിക്കൊണ്ട് നിർവഹിച്ചു.
പള്ളിക്കൽ സർവീസ് സഹകരണ ബാങ്ക് ചന്ദ്രിക അറിവിൻ തിളക്കത്തിന്റെ പദ്ധതി ഉദ്ഘാടനമാണ് ഇന്ന് വിപികെഎംഎച്ച്എസ് സ്കൂൾ വെച്ച് നടന്നത്. നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇതുപോലെ ചന്ദ്രിക അറിവിൻ തിളക്കം പദ്ധതി സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. പള്ളിക്കൽ പഞ്ചായത്തിലെ എല്ലാ സ്കൂളിലേക്കും ചന്ദ്രിക അറിവിൻ തിളക്കം പദ്ധതി സർവീസ് സഹകരണ ബാങ്കിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരും വർഷങ്ങളിലും ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ബാങ്ക് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് പുതിയ അറിവുകൾ കിട്ടുന്നതിന് ഇന്നത്തെ കാലത്ത് പത്രത്തിന്റെ ആവശ്യം വളരെ അത്യാവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണ് സർവീസ് സഹകരണ ബാങ്ക് ഇങ്ങനൊരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
വാർഡ് മെമ്പർ എം മെഹറുന്നീസ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പി ഇസ്മായിൽ മുഖ്യപ്രഭാഷണം നടത്തി.
10 വർഷമായി നടത്തിവരുന്ന അറിവിൻ തിളക്കം എന്ന പദ്ധതിയുടെ ഭാഗമായി ഞങ്ങളുടെ സ്കൂളിൽ ആറ് ചന്ദ്രിക പേപ്പർ അവർ ഒരു വർഷത്തോട്ട് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. കുട്ടികളിൽ വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും അതുപോലെ ലോക വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനും നടത്തിവരുന്ന ഈ പദ്ധതിക്ക് അവരുടെ ബാങ്കിന് ഞങ്ങൾ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ബാങ്ക് സെക്രട്ടറി എ.സി. ഷൈജ, സ്കൂൾ പ്രധാനാധ്യാപിക പി.കെ. ഖദീജ, ചന്ദ്രിക റിപ്പോർട്ടർ മുസ്തഫ പള്ളിക്കൽ, ടി മൂസക്കുട്ടി, വി ബഷീർ അലി, നാസർ കണ്ണാട്ടിൽ, മുഹമ്മദ് കുട്ടി ബംഗാളത്ത്, P Kunjumoideen, T V Muhammad Shafi, K Abdul Muneer, K P Ubaidulla, V P Ahmed Mubashir, A Anees, P Shahul Hameed, K P Abeed Saman, Ali Abdussalam, PTA executive അംഗം കെ പി മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.